D1.
Express has arrived.
ഞാൻ കൂട്ടുകാരനാണ് വന്നതാണ് ഇവിടെ തിരുപ്പൂര്. അപ്പോൾ 1:30 ഇപ്പോൾ സമയം. രാവിലെ 4:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പച്ചവെള്ളം കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ജ്യൂസ് കുടിക്കാൻ കയറിയില്ല അവിടെ. തിരുപ്പൂർ സ്റ്റേഷൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടാ, മിനുക്ക് പണികൾ. ഞാൻ കാണാൻ വന്ന ആള് എന്ത് മീറ്റിങ്ങിലാണ്. അപ്പോൾ ആള് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ എന്തായാലും ഫുഡ് അടിക്കാന്നുള്ളൊരു ഇതിലാണ് ഇവിടെ ഹോട്ടലിൽ തപ്പിയുള്ള നടപ്പാണ് നമ്മൾ. നമ്മുടെ ചങ്ങായി എന്തോ ഒരു തിരക്കിൽ പെട്ടുകൊടുക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം ഒരു വണ്ടി വിളിച്ച് നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാണാം എന്നുള്ളതിലാണ്. ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്. മഴ പെയ്ത നമ്മുടെ കംപ്ലീറ്റ് പ്ലാനുകളും പാളും. പെയ്യില്ലാന്ന് വിചാരിക്കാം. കുറച്ചേരായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആളെ കിട്ടില്ല. ഫുഡ് അടിക്കാൻ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ചങ്ങാതി കേട്ടാ. നമ്മുടെ പണ്ടത്തെ മലയാളി ടീഷർട്ടൊക്കെ അടിച്ച് തന്നത് ഇദ്ദേഹമാണ്. അപ്പോൾ മൂപ്പരുടെ ടീഷർട്ട് ഉണ്ടാക്കുന്ന യൂണിറ്റിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഉദ്ദേശം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ കുറേ ഡിസൈനുകളൊക്കെ ഉണ്ടല്ലോ, വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ട് 4 ലൈക്ക് കിട്ടണത്. അപ്പോൾ ഇത് ടീഷർട്ടിൻ്റെ മുകളിൽ പ്രിൻ്റ് ചെയ്തിട്ട് ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് കൊടുക്കാം എന്നുള്ളൊരു പ്ലാനാണ്. ഇതാണ് എൻ്റെ ടീഷർട്ട് യൂണിറ്റ്. അപ്പോൾ അടുത്ത വീഡിയോകളിൽ നമ്മുടെ ഈ പുതിയ ഈ ഡിസൈനുകളും അതിൻ്റെ പ്രിൻറ്റുകളും ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പുതിയ ഒരു പരിപാടിയുടെ എല്ലാ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിൽ കാണിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.